ഞാൻ ഓണം ആഘോഷിക്കാറില്ല എന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി, ഹൃദയം പൊട്ടിപ്പോയി. ഓണം ഒരു മതത്തിന്റെ ഉത്സവമല്ല, ഒരു മതക്കാരെ, ഒരു ക്രിസ്ത്യൻസിന്റെ ഒരു ഉത്സവമായിട്ട് വേണമെങ്കിൽ നമുക്ക് ക്രിസ്മസ് പറയാം. ഹിന്ദുക്കളുടെ ഉത്സവമായിട്ട് നമുക്ക് ഒരുപാടുണ്ട് അവിടെ. പിന്നെ വിഷുവായിട്ടും ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിംസിനാണെങ്കിൽ അവിടെ പെരുന്നാൾ, റമദാൻ പോലെ അങ്ങനെ ഉണ്ട്. പക്ഷെ ഓണം എന്ന് പറഞ്ഞാൽ അത് സ്റ്റേറ്റാണ്, കേരളത്തിന്റെ ഉത്സവമാണ്. Not a Muslim, Hindus and Christians, ഒരു ജാതിയിലില്ല. മലയാളി എവിടെ പോയാലും ഏത് നാട്ടിലാണെങ്കിലും 10 ദിവസത്തെ ഓണത്തിൽ ഒരു ദിവസം മുറ്റത്ത് ഒരു കളമൊക്കെ വരച്ച് പൂവൊക്കെ ഇട്ട് ആ മലയാളി തനിമ, മലയാളത്തിന്റെ ആ തുണിയൊക്കെ, ആ തുണി, ആ മുണ്ട്, വെള്ളമുണ്ട്, അതൊക്കെ എടുത്ത് വെള്ള ഡ്രസ്സ്, ആ മലയാളത്തിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഓണപ്പൂവേ പൂവേ രണ്ട് പാട്ടൊക്കെ പാടി സദ്യ ഉണ്ണാം. സദ്യക്ക് പ്രധാനമുണ്ട്. ആ സദ്യ ഉണ്ണണമെങ്കിൽ അത് ബിരിയാണിയൊന്നും പറ്റില്ല, സാധാ ചോറ്. പിന്നീട് പോയിട്ട് അവിയൽ, പച്ചടി, കിച്ചടി, പ്രഥമൻ, പപ്പടം, അങ്ങനെ പോയിട്ട് മൊത്തം വേണം മിനിമം 15 ഐറ്റംസ്. ഇനി 15 ഐറ്റംസാണ് മിനിമം. ഇനിയിപ്പം നീ കേരളത്തിന് പുറത്തായത് കൊണ്ട് എനിക്ക് കുറച്ച് കുറച്ച് തരാം. ഒരു 10 ഐറ്റംസ് വെക്കണം. അത് വാഴയിലയിൽ തന്നെ കഴിക്കണം. മറക്കണ്ട. പപ്പടം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പപ്പടമില്ലെങ്കിൽ, പ്രഥമൻ ഇല്ലെങ്കിൽ, അഥവാ പായസം ഇല്ലെങ്കിൽ, വാഴയുടെ ഇല ഇല്ലെങ്കിൽ, ഇത് മൂന്നും മസ്റ്റാണ്, യാതൊരു വിട്ടുവീഴ്ചയില്ല. 15 ഐറ്റംസ് ഉണ്ടെങ്കിൽ കുശാലായി. പിന്നെ കേരളത്തിലല്ലാത്തവർക്ക് ഓണം 10 ഐറ്റംസ് നമ്മൾ വിട്ടുതരാം. പക്ഷേ അതിലും ഇത് നിർബന്ധമാണ്. വാഴയിലയും പപ്പടവും പ്രഥമനും പായസവും, ഇത് മൂന്നും നിർബന്ധമാണ്. ഓക്കെ, അത് കഴുകണം. എന്നിട്ട് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 4 മണി ഒക്കെ ആയിക്കഴിഞ്ഞാൽ വാഹനമൊക്കെ വണ്ടിയൊക്കെ ഉള്ളതല്ലേ, ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി ശിക്കാരൊക്കെ ഒന്ന് അടിച്ച് രാത്രി 12 മണിയുടെ ശേഷം വീട്ടിൽ എത്താൻ പാടുള്ളൂ. എന്നിട്ട് രാത്രിക്കത്തെ ഫുഡ് എന്ത് കാട്ടുക? പുറത്തുനിന്ന് കഴിക്കുക. സദ്യ വീട്ടിൽ നിന്ന് ഉണ്ണുക. രാത്രിയൊക്കെ ഇങ്ങനെ ശിക്കാരൊക്കെ ഒന്ന് അടിച്ച് കടപ്പുറോ അല്ല പാർക്കിലോ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയി അങ്ങനെ ഒന്ന് ശിക്കാരൊക്കെ ഒന്ന് അടിച്ച് ഇങ്ങനെ നടന്ന് രാത്രി പുറത്തുനിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് ചിലവരെ പോകട്ടോ. ചില ആളുകൾക്കുണ്ട് അച്ഛനെയും അമ്മേനെയും വീട്ടിലാക്കിയാണ്ട് അവർ സ്വന്തം പോകും. അതിനോട് നമ്മൾ സപ്പോർട്ടില്ല. അവർ കൂട്ടണം. അവർ പാർക്കൊക്കെ ഒന്ന് കാട്ടിക്കൊടുത്ത് കടപ്പുറാണി അവിടെ ഒന്ന് കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒന്നൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന എന്താ അതിന്റെ രസം ആലോചിക്കുക അല്ലേ? തമാശ പറഞ്ഞ് 4 മണിക്കുള്ള ചായ കുടിച്ചിറങ്ങിയാൽ മതി വീട്ടിൽ നിന്ന് തന്നെ. അങ്ങനെ കറങ്ങിയൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വല്ല എന്തെങ്കിലുമൊക്കെ വല്ല പ്രത്യേകമായിട്ടൊന്ന് കാണാനൊക്കെ എന്തെങ്കിലും ഉണ്ടോ, വല്ല കുട്ടികൾക്ക് വല്ല വിനോദ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആസ്വദിച്ച് രാത്രി നല്ല ഫുഡൊക്കെ ഒന്ന് കഴിച്ച് അങ്ങനെ അങ്ങോട്ട് അന്നങ്ങോട്ട് കടന്നുറങ്ങിയാൽ ഓണം കുശാൽ. അത് ഓരോരോ വ്യക്തിയും ചെയ്യണം. അതിൽ മതമല്ല, ഹിന്ദുവാണ് ക്രിസ്ത്യാനിയാണ് അങ്ങനൊന്നുമില്ല. എല്ലാ മതസ്ഥർക്കും ഓരോരോ ഉത്സവങ്ങളുണ്ട്. പക്ഷെ ഓണം അതാർക്കും വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല, താരതമ്യമല്ല. അത് കേരളത്തിലെ ഉത്സവമാണ്. ഓക്കെ, അപ്പോൾ ഓണം കഴിക്കാറില്ല എന്ന് പറയുന്നത് ഓണം കഴിക്കണം. അത് നമുക്ക് പറയാം.